Hello guys, welcome back to my channel.
നമുക്കിന്ന് ചിക്കൻ വറുത്തതും ഫ്രൈഡ് റൈസും നോക്കാം. ചിക്കൻ നന്നായി കഴുകിയ ശേഷം നമുക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1.5 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മൈദ, 2 സ്പൂൺ അരിപ്പൊടി, 1 സ്പൂണ് നാരങ്ങാ നീര്, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂണ് ഗരം മസാല. ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് 2 സ്പൂണ് റവ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി വെക്കണം. അരമണിക്കൂർ മാറ്റി വെക്കണം. ഇനി നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. ചിക്കൻ വറക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സവാള അരിഞ്ഞിട്ട് കൊടുക്കാം.
ചിക്കന് സവാള എല്ലാം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടും.
ഇപ്പോൾ ഇവിടെ ചിക്കൻ റെഡിയായി. ഇനി നമുക്ക് റൈസ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 ക്യാരറ്റ്, ഒരു 4 ബീൻസ്, കുറച്ച് കോളിഫ്ലവർ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം. ഈ ക്യാരറ്റിൻ്റെ കൂടെ നമുക്ക് ഇനിയും ബീൻസും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ക്യാരറ്റ് ഒന്ന് വാടി കഴിയുമ്പോഴേ ബീൻസ് ഇടാവും. അപ്പം ബീൻസും ക്യാരറ്റും കൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കോരി മാറ്റിയ ശേഷം നമുക്കിനി കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അതും വറുത്ത് കോരി മാറ്റി വെച്ചു. ഇനി നമുക്ക് റൈസിനുള്ള മസാലയാണിത്. ഞാനിവിടെ പാനിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ചോറ് കോരിയെടുക്കുകയാണ്. മസാലകളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് 1 സ്പൂണ് നെയ്യും 1 സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിച്ച് 1 ടീസ്പൂണ് നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കണം. നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പം വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ റൈസ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കോരി മാറ്റി വെക്കാം. ഇപ്പോൾ റൈസ് നമ്മൾ ഇവിടെ കോരി മാറ്റി വെച്ചു. ഞാൻ ഈ വറുത്ത് വെച്ചിരുന്ന ക്യാരറ്റും ബീൻസും സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിനുള്ള പാൻ വയ്ക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് ചോറിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചോറുകൂടെ അതിൻ്റെ മുകളിൽ കൊടുക്കാം. അതിന് ശേഷം നമ്മൾ വീണ്ടും ആ മിക്സിങ് ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് 1 സ്പൂണ് നെയ്യും 1 സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ നാരങ്ങ നീരും ഒരു അര ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. ശേഷം നമുക്ക് ചോറടച്ചിട്ട് ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് വയ്ക്കാം. നമുക്കിവിടെ ഫ്രൈഡ് റൈസ് ഇപ്പം റെഡി ആയിട്ടുണ്ട്.
നമുക്ക് തുറന്ന് നോക്കാം. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ.